നൂസിലു ബിൽ മുനാസിബ്, യോജിച്ചവ ചേർക്കുക. തിൽക്ക അല്ലെങ്കിൽ ദാലിക്ക, ഇവയിൽ നിന്ന് യോജിച്ചവ ചേർക്കാനാണ് ചോദ്യം. ഒന്ന്, തിൽക്ക ഷജറത്തുൻ. രണ്ട്, ദാലിക്ക സഫർജൽ. മൂന്ന്, ദാലിക്ക ലിവാഉൻ. നാല്, തിൽക്ക മഷായത്തുൻ. അഞ്ച്, തിൽക്ക ഖാറൂറത്തുൻ. ആറ്, ദാലിക്ക സഅഫറാൻ.
നുൻഷിഉൽ അസ്ഇലത കമാ ഫിൽ മിസാൽ. ഉദാഹരണത്തിലുള്ളതുപോലെ ചോദ്യങ്ങൾ ഉണ്ടാക്കുക. മാ ഹാദ, ഹാദ ലൗഹുൻ. ഹാദ ലൗഹുൻ എന്നതിൻ്റെ ചോദ്യമാണ് മാ ഹാദ. അതേപോലെ ഹാദിഹി ഷംസിയ, അതിൻ്റെ ചോദ്യം മാ ഹാദിഹി. അടുത്തത് ഹാദിഹി ഖുറത്തുൻ, ചോദ്യം മാ ഹാദിഹി. ഹാദാ മിർസമുൻ, ചോദ്യം മാ ഹാദാ. നുജീബു ഫിൽ ലുഗത്തിൽ അറബിയ, അറബിയിൽ ഉത്തരം പറയാം. മാ ദാലിക, എന്താണിത്? ദാലിക ഹിലാൽ.
മാ തിൽക തിൽക ഹവ്വാമത്തുൻ. മാ തിൽക തിൽക സയ്യാറത്തുൻ. മാ തിൽക തിൽക ദാറുൻ.
നുവഫിഖു, യോജിപ്പിക്കാം. ഒന്ന്, ഫനസുൻ ചക്ക. രണ്ട്, സുല്ലം കോണി. മൂന്ന്, ജവ്വാൽ മൊബൈൽ ഫോൺ. നാല്, സല്ലത്തുൻ കൊട്ട. അഞ്ച്, സഫീനത്തുൻ കപ്പൽ. ആറ്, മൽഫൂഫുൻ കേബേജ്. ഏഴ്, സജാദത്തുൻ നിസ്കാരപ്പായ. എട്ട്, ഹബ്ബ വിത്ത്. നുതർജിം, പരിഭാഷപ്പെടുത്തുക. ഒന്ന്, ദാലിക ഐനബുൻ ഹുൽവുൻ, അത് മധുരമുള്ള മുന്തിരിയാണ്. രണ്ട്, ഹാദ അൻഫി, ഇത് എൻ്റെ മൂക്കാണ്. നുഅദ്ദിബു, അറബിയിലാക്കുക. ഒന്ന്, ഇത് എൻ്റെ പേനയാകുന്നു. ഹാദാ ഖലമി.